കാറിൽ യാത്ര ചെയ്യുമ്പോൾ മുൻപിലെ സീറ്റിലിരിക്കുന്ന യാത്രക്കാരുടെ സീറ്റ് ബെൽറ്റ് ധരിച്ചു എന്ന് മാത്രമാണ് നമ്മൾ ഉറപ്പിക്കാറുള്ളത്. എന്നാൽ മുൻപിലും പിൻപിലും ഇരിക്കുന്ന എല്ലാ യാത്രക്കാരും സീറ്റ് ബെൽറ്റ് നിർബന്ധമായും ധരിക്കണമെന്നാണ് കേരള പോലീസിന്റെ മുന്നറിയിപ്പ്. യാത്രക്കാരുടെ സുരക്ഷ പരിഗണിച്ചാണ് സീറ്റ് ബെൽറ്റ് മാനദണ്ഡങ്ങൾ നിർബന്ധമായും പാലിക്കണമെന്ന് കേരള പോലീസിന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ചത്. അപകടം സംഭവിക്കുമ്പോൾ മുൻപിലും പിൻപിലും ഇരിക്കുന്ന യാത്രക്കാരെ ഒരുപോലെ അപകട സാധ്യതകളിൽ നിന്ന് രക്ഷിക്കുന്നതിനാണ് സീറ്റ് ബെൽറ്റ്. പിന്നിലിരിക്കുന്ന യാത്രക്കാർ സീറ്റ് ബെൽറ്റ് ധരിക്കാത്ത പക്ഷം തങ്ങൾക്ക് മാത്രമല്ല, മുൻപിലിരിക്കുന്നവർക്കും ഗുരുതരമായ അപകടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. സെക്കൻഡറി, ടെറിഷറി ഇമ്പാക്റ്റുകളിൽ നിന്ന് സംരക്ഷണം നൽകുന്ന സീറ്റ് ബെൽറ്റ് യാത്രക്കാർ വാഹനത്തിൽ നിന്ന് തെറിച്ചു പോകുന്നതും ഗുരുതരമായ പരിക്കുകൾ സംഭവിക്കുന്നതും തടയുന്നു. സീറ്റ് ബെൽറ്റുകൾ അപകടം മൂലമുണ്ടാകുന്ന ആഘാതത്തെ നമ്മുടെ ശരീരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായ ശിരസ്, കഴുത്ത് എന്നിവയിലേക്ക് ഏൽപ്പിക്കാതെ ശരീരത്തിന്റെ ഏറ്റവും ശക്തമായ ഭാഗങ്ങളായ നെഞ്ച്, ഇടുപ്പ് എന്നീ ഭാഗങ്ങളിലേക്ക് വിതരണം ചെയ്യുന്നു. ശരീരത്തിന്റെ ഏതെങ്കിലും ഭാഗത്ത് മാത്രമായി ആഘാതം കേന്ദ്രീകരിക്കുന്നതിന് പകരം മൂവായിരം സ്ക്വയർ സെന്റിമീറ്ററിലാണ് ഇത് വ്യാപിക്കപ്പെടുന്നത്. കാർ അപകടങ്ങളിൽ നാൽപ്പത്തിയഞ്ച് ശതമാനം മരണവും അറുപത് ശതമാനം ഗുരുതര പരിക്കുകളും സീറ്റ് ബെൽറ്റ് ധരിച്ചാൽ ഒഴിവാക്കാം. അതിനാൽ വാഹനത്തിൽ സഞ്ചരിക്കുമ്പോൾ മുൻപിലായാലും പിൻപിലായാലും എല്ലാ യാത്രക്കാരും സീറ്റ് ബെൽറ്റ് ധരിക്കേണ്ടത് നിയമപരമായും സുരക്ഷയായും നിർബന്ധമാണ്. യാത്രയുടെ ആരംഭത്തിൽ തന്നെ എല്ലാവരും സീറ്റ് ബെൽറ്റ് ധരിച്ചിരിക്കണമെന്നും ഉറപ്പാക്കണം. പുതുതായി പുറത്തിറങ്ങിയ വാഹനങ്ങളിലെ സീറ്റ് ബെൽറ്റിൽ കൂടുതൽ മികവുറ്റ ലോഡ് ലിമിറ്റഡ് സംവിധാനങ്ങളുണ്ട്. ഇവ ആഘാതത്തെ മുപ്പത് ശതമാനം വരെ കുറയ്ക്കാൻ സഹായിക്കുന്നു. കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിലാണ് എയർ ബാഗ് പ്രവർത്തിക്കുന്നത്. മുപ്പത് മുതൽ അൻപത് മില്ലി സെക്കൻഡാണ് ഇതിന്റെ പ്രവർത്തന വേഗത.